Hi guys, welcome and welcome back to our channel Tarot Expedition. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ കറണ്ട് എനർജി എന്താണ്, നിങ്ങളുടെ പേഴ്സന്റെ ഫീലിങ്സ് എന്താണ്, നിങ്ങളുടെ കറണ്ട് സിറ്റുവേഷൻ എന്താണ് എന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇത് തികച്ചും ഒരു ടൈംലെസ് ആയിട്ടുള്ള റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് അപ്പോഴായിരിക്കും നിങ്ങൾക്കിത് റെസൊണേറ്റ് ആകുന്നത്. അപ്പോൾ ഈ ഒരു തമ്പനിൽ കണ്ട് നിങ്ങൾ ഈ ഒരു റീഡിംഗ് കാണാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇതിൽ നിന്ന് എന്തൊക്കെയോ നിങ്ങളോട് യൂണിവേഴ്സ് പറയാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ പല പല ക്ലാരിറ്റീസ് നിങ്ങൾക്ക് ഇതിനകത്തുനിന്ന് ലഭിക്കും. ഓക്കെ, അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ ഫർദർ മോർ നിങ്ങളുടെ കണക്ഷനുമായി ബന്ധപ്പെട്ട പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ആക്യുറേറ്റ് എനർജി റീഡിംഗ് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ നിങ്ങൾക്ക് വാട്സാപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് എനർജൈസ്ഡ് ക്രിസ്റ്റൽ ബ്രേസ്ലെറ്റ്സ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലോ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ചാർജ്ഡ് എനർജൈസ്ഡ് പ്രോഗ്രാംഡ് ആയിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് ആണ് അവൈലബിൾ. ആൻഡ് നമുക്ക് കുഞ്ഞു കുഞ്ഞു പെൻഡന്റ്സ് അവൈലബിൾ ആണ്, ലോട്ട് ഓഫ്. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണ് അവൈലബിൾ എന്ന് അറിയാനും നിങ്ങൾക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമുക്ക് റീഡിങ്ങിലോട്ട് പോവാം. നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിങ്സ് എന്താണ്, കറണ്ട് സിറ്റുവേഷൻ എന്താണ്, എന്തൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതിന്റെയൊക്കെ ഫ്യൂച്ചർ എന്തായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പേഴ്സന്റെ എനർജി കൊണ്ടുവരിക, വീഡിയോ മുഴുവനായിട്ട് കാണുക. പ്ലീസ് ഗൈഡൻസ്. അവരുടെ പേര് മൂന്ന് പ്രാവശ്യം മനസ്സിൽ ആലോചിക്കുക. പ്ലീസ് ഗൈഡൻസ്, എന്നിട്ട് കാണുക. Please guidance. Okay, oh wow, വളരെ നൈസ് ആയിട്ടുള്ള എനർജിയാണ് ആദ്യം തന്നെ വീഴുന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നിങ്ങൾ വളരെയധികം അന്ധമായിട്ടുള്ള ഒരു കണക്ഷനിലാണ് ഇരിക്കുന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അല്ലെങ്കിൽ സത്യത്തിൽ അവർ എന്ത് പറയുന്നോ അത് അതുപോലെ അങ്ങ് വിശ്വസിക്കുന്ന ഒരു മെന്റാലിറ്റിയാണ് നിങ്ങൾക്കുള്ളതെന്നാണ് കാണുന്നത്. അതായത് ഈ തട്ടത്തിൻ മറയത്തിൽ പറയുന്നത് പോലെ അവരെ നോക്കുമ്പോൾ അല്ലെങ്കിൽ അവർ പറയുമ്പോഴത്തേക്ക് ചുറ്റുമുള്ളതൊന്നും കേൾക്കില്ല, അല്ലെങ്കിൽ ചുറ്റുമുള്ളതൊന്നും കാണില്ല പോലത്തെ ഒരു മെന്റാലിറ്റിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. കംപ്ലീറ്റ്ലി അവരുടെ എനർജി നിങ്ങളെ ഹഗ് ചെയ്തിട്ടാണുള്ളത്, അല്ലെങ്കിൽ നിങ്ങളെ ചുറ്റപ്പെട്ടാണുള്ളത് എന്നതാണ്. തികച്ചും നിങ്ങൾ ഈ ഒരു കണക്ഷനിൽ ഇന്നസെന്റ് ആണ്. നിങ്ങളുടെ 100% നിങ്ങൾ കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. ആൻഡ് എവിടെയൊക്കെയോ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ബാലൻസ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ ബാലൻസ് ആണെന്ന് നിങ്ങൾ രണ്ടുപേരും മനസ്സിലാക്കുന്നുണ്ട്. ആൻഡ് നിങ്ങളുടെ യിങ് യാങ് എനർജി വളരെയധികം ബാലൻസ്ഡ് ആവണമെങ്കിൽ നിങ്ങൾ ഒന്നിച്ചിരിക്കണം. ആൻഡ് നിങ്ങൾ കൈൻഡ് ഓഫ് ഒരു ട്വിൻ ഫ്ലെയിം സോൾമേറ്റ് കണക്ഷനിലായിരിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിൽക്കുന്ന റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെയധികം നിങ്ങളുടെ ഹാർട്ട് ചക്രയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു റിലേഷൻ ആണ്, അല്ലെങ്കിൽ അത്രത്തോളം എനർജി ട്രാൻസ്ഫർ നിങ്ങൾ നിൽക്കുന്ന റിലേഷൻഷിപ്പിൽ നടക്കുന്നുണ്ട് എന്നതാണ് സത്യം. ഓക്കെ, പ്ലീസ് ഗൈഡൻസ്.
പക്ഷേ നമ്മൾ ഓവറായിട്ട് ഒരു കാര്യത്തിന് എനർജി കൊടുത്തിട്ട് ആ എനർജി നമുക്ക് തിരിച്ചു കിട്ടിയില്ലെങ്കിൽ, അത് നമ്മുടെ കയ്യിൽ നിന്ന് എനർജി ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നു, നമ്മൾ ഇത്രത്തോളം ഇനിഷ്യേറ്റീവ് എടുത്തിട്ട് തിരിച്ച് നമുക്കൊന്നും കിട്ടിയില്ലെങ്കിൽ നമ്മുടെ എനർജി ഡ്രെയിൻ ആയിപ്പോകും. സത്യത്തിൽ ഈ റീചാർജ് ചെയ്യേണ്ട മാർഗം എന്താണ്, എങ്ങനെയാണ് എന്ന് നമുക്ക് അറിയാമെങ്കിൽ പോലും പലപ്പോഴും അവരുടെ സപ്പോർട്ടില്ലാതെ നമുക്കൊന്നും സാധിക്കില്ല, അല്ലെങ്കിൽ ഞാനിനി ഇല്ല ആ ഒരു കൈൻഡ് ഓഫ് രീതിയിൽ മെന്റാലിറ്റിയിലായി പോകുന്നു നിങ്ങൾ. പലപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല ഈ ഒരു റിയൽ വേൾഡ് എന്ന് പറയുന്നത്. നമ്മളെ സ്നേഹിക്കുന്നവരാണെങ്കിലും നമ്മൾ ഉറ്റവരാണെങ്കിലും അവരുടേതായിട്ടുള്ള കാര്യത്തിന് പലപ്പോഴും അവർ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ് എല്ലാ മനുഷ്യരും മീൻസ് എല്ലാ മനുഷ്യരും, ഈ ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മൾ പോലും മെറ്റീരിയലിസ്റ്റിക്കലി എന്താ സ്റ്റഡി ആകാനാണ്, സ്റ്റേബിൾ ആകാനാണ് മിക്ക ആൾക്കാരും നോക്കുന്നത്. കാരണം ഈ ഒരു മെറ്റീരിയലിസ്റ്റിക് ലൈഫിൽ അങ്ങനെ നിന്നേ പറ്റുള്ളൂ. പക്ഷെ നിങ്ങളെന്ന് പറയുന്നത് വളരെ ഇന്നസെന്റ് ആയിട്ട് ഇപ്പോഴും ഫാന്റസി ലോകത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. അല്ലെങ്കിൽ ഫാന്റസീസ് ഉണ്ട്, ഡ്രീംസ് ഉണ്ട്, അത് ഉണ്ടാകും എന്ന രീതിയിലൊക്കെ നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾ പിസ്ഡ് ഓഫ് ആയി പോകത്തുള്ളൂ. അത് നിങ്ങളെ പറ്റിക്കുകയേ ചെയ്യത്തുള്ള ആൾക്കാർ. അല്ലെങ്കിൽ നിങ്ങൾ വെറുതെ ഓടി ഓടി സഫർ ചെയ്യത്തതേ ഉള്ളൂ. ആൻഡ് നിങ്ങളുടെ ഇമോഷൻസ് വെറുതെ ട്രവർ മൂമെന്റിൽ പൊയ്ക്കൊണ്ടിരിക്കുകയുള്ളൂ. അപ്പൊ നിങ്ങളുടെ ഇമോഷൻസിനെ ബാലൻസ് ചെയ്യേണ്ടത് നിങ്ങളാണ്. അതിനെ ചൊൽപ്പടിക്ക് നിൽക്കേണ്ടതും അതിനെ കൺട്രോൾ ചെയ്യേണ്ടതും നിങ്ങളാണ്. സത്യത്തിൽ നിങ്ങൾക്ക് നല്ലൊരു ബാലൻസ് ഉണ്ടെങ്കിൽ ഏതിന് കൂടുതൽ ഇമോഷണൽ ആകണമെന്നും ഏതിന് ഇമോഷണൽ ആകണ്ട എന്നും തിരിച്ചറിയാനുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷനെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാകും. നിങ്ങളുടെ ഇമോഷനെ കൺട്രോൾ നിങ്ങളുടെ അടുത്ത് വെച്ചേക്കുക, വേറൊരു വ്യക്തിക്ക് അത് കൺട്രോൾ ചെയ്യാൻ കൊടുക്കാതിരിക്കുക. കാരണം നമ്മൾ നമ്മുടെ ഇമോഷൻ വേറൊരു വ്യക്തിക്ക് കൺട്രോൾ ചെയ്യാൻ കൊടുത്തു, അതായത് ആ ഒരു വ്യക്തി ഇല്ലാതെ നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പോലും പറ്റില്ല, നമ്മൾ മൊത്തത്തിൽ തകർന്നു പോകും എന്നൊരു രീതിയിൽ നിങ്ങൾ ആക്കിയാൽ മറ്റൊരാൾ നിങ്ങളെ ഉപയോഗിക്കും. എന്നിട്ട് നിങ്ങളുടെ ഇമോഷനിൽ നിന്ന് അവർ പ്രോഫിറ്റ് കണ്ടെത്തും. അതായത് അവർക്ക് ആവശ്യമുള്ള സമയങ്ങളിൽ നിങ്ങളെ അപ്രോച്ച് ചെയ്ത് നിങ്ങളുടെ അടുത്തുനിന്ന് സഹായങ്ങൾ മേടിച്ചിട്ട് അവർ സ്റ്റേബിൾ ആകുമ്പോൾ നിങ്ങളെ ലീവ് ചെയ്യും. അതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഈവൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിലല്ല, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിലാണെങ്കിലും നിങ്ങളിപ്പോൾ പുതിയതായിട്ട് ഒരാളുടെ അടുത്ത് മിണ്ടുന്നതാണെങ്കിലും അവരുടെ അടുത്തൊക്കെ നിങ്ങൾ പെട്ടെന്ന് അങ്ങോട്ട് ബോണ്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ പലപ്പോഴും നിങ്ങളുടെ അപ്പുറത്തെ ഭാഗത്ത് നിൽക്കുന്ന വ്യക്തി ഓപ്പൺ ആകുന്നില്ല, പക്ഷെ നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ കാര്യങ്ങൾ തുറന്നടിച്ച് സംസാരിക്കുകയും നിങ്ങൾ എന്താണെന്നുള്ളൊരു രേഖാചിത്രം ആദ്യത്തെ 1-2 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യാണ്. ഓക്കെ, സത്യം പറഞ്ഞാൽ ഈ ഒരു ലോകത്ത് നമ്മൾ ആരാണെന്നും നമ്മുടെ ഒറിജിനൽ ക്യാരക്ടർ എന്താണെന്നും കഴിവതും വേറൊരു വ്യക്തി അറിയാതിരിക്കുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ നമ്മുടെ വീക്ക് പോയിന്റ് എന്നത് വേറൊരു വ്യക്തിയെ അറിയിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം മനുഷ്യരെല്ലാവരും അവരവരുടേതായിട്ടുള്ള അവസരങ്ങൾക്ക് വേണ്ടി മറ്റൊരാളുടെ വീക്ക് പോയിന്റ് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഏതൊരു റിലേഷൻഷിപ്പിൽ നിന്നാലും നമ്മുടെ വീക്ക് പോയിന്റ് അവരാണെന്നോ അല്ലെങ്കിൽ നമ്മുടെ വീക്ക് പോയിന്റ് ഇന്നതാണെന്ന് ഒരു റിലേഷൻഷിപ്പിൽ വെളിപ്പെടുത്താതിരിക്കുക. എന്താണ് ഞാൻ ഈ പറയുന്നതെന്ന് വെച്ചാൽ ഇത് നിങ്ങളുടെ എനർജിയാണ്. നിങ്ങൾ ഇങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യുന്നത് കൊണ്ടാണ് പലപ്പോഴും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിൽ തിരിച്ചടികൾ കിട്ടുന്നത്. നിങ്ങൾ വിചാരിക്കും എന്താണ് ഞാനിവിടെ തെറ്റ് ചെയ്തതെന്ന്. നിങ്ങൾ തന്നെയാണ് തെറ്റ് ചെയ്യുന്നത്. കാരണം അവരെ ചതിക്കാൻ, സോറി, അവർക്ക് നിങ്ങളെ ചതിക്കാൻ വേണ്ടിയിട്ടുള്ള വഴികൾ അല്ലെങ്കിൽ നിങ്ങളെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, നിങ്ങളിൽ നിന്ന് പ്രോഫിറ്റ് കണ്ടെത്താനുള്ള രീതികൾ ആദ്യമേ നിങ്ങൾ തന്നെയാണ് ഇട്ടുകൊടുത്തത്. ഒരു വ്യക്തിക്ക് നിങ്ങളെ കുറിച്ച് മനസ്സിലാകണമെങ്കിൽ, നിങ്ങളുടേതായിട്ടുള്ള കോൺസ് ആൻഡ് പ്രോസ് അവർക്ക് മനസ്സിലാകണമെങ്കിൽ നിങ്ങൾ വഴിയൊരുക്കണം, നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അപ്പൊ ആരുടെ ഭാഗത്താണ് തെറ്റ്? നമ്മുടെ ഇമോഷൻസിനെ, നമ്മുടെ ചക്രാസിനെ, നമ്മുടെ ഫീലിങ്സിനെ എപ്പോഴും പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്, വേറൊരാളല്ല. അത് മനസ്സിലാക്കുക. ഓക്കെ. അതുപോലെ നിങ്ങൾ ജീവിക്കുന്ന ഒരു ഫാന്റസിയിൽ പോലെ കാര്യങ്ങൾ വർക്ക് ചെയ്യുന്ന ഒരു ലോകമല്ല ഇത്. നിങ്ങൾ വിചാരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു ശൈലിയിലാണ് മുന്നോട്ട് പോകാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ പല ആൾക്കാർക്കും ഹാർട്ട് ബ്രേക്ക് ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഹാർട്ട് ബ്രേക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ റിലേഷൻ അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ എനർജി അങ്ങനെയാണ്. നിങ്ങൾ പറ്റിക്കപ്പെടാനുള്ള, ചതിക്കപ്പെടാനുള്ള, ഒറ്റയ്ക്കായി പോകാനുള്ള, മറ്റൊരു വ്യക്തി നിങ്ങളെ ഉപയോഗിക്കാനുള്ളതായിട്ടുള്ള പല സിറ്റുവേഷനിലും അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും നിങ്ങൾ ബലക്കുറവുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീക്ക്നെസ് ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന കാര്യം പറയുമ്പോൾ നിങ്ങൾ പ്രൊവോക്ക് ആകും, ഇന്ന കാര്യം പറയുമ്പോൾ നിങ്ങൾ തിരിച്ചടിക്കും. അപ്പൊ ആ കാര്യത്തിൽ തന്നെ ഊന്നാം, നിങ്ങൾ എന്തുകൊണ്ട് പ്രൊവോക്ക് ആകുന്നു? അപ്പൊ അവിടെ എന്തോ ഒരു കാരണമുണ്ട് അല്ലെ? അപ്പൊ ആ കാരണം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ പ്രൊവോക്ക് ആകുന്നത്. അല്ലാതെ നിങ്ങളുടെ ഇല്ലാത്തൊരു കാര്യമാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കണ്ണുകൾ നിറയില്ല, നിങ്ങൾ പെട്ടെന്ന് റിയാക്ട് ചെയ്യില്ല. അപ്പൊ ഒരു കാര്യത്തിൽ നിങ്ങൾ ഭയങ്കരമായി റിയാക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അതിലെന്തോ കാര്യമുണ്ട്. ഒന്നുകിൽ അതല്ലെന്ന് സ്ഥാപിച്ചേ നിങ്ങൾക്ക് മതിയാവൂ, അല്ലെന്ന് ആരുടെയൊക്കെയോ മുന്നിൽ നിങ്ങൾക്ക് സ്ഥാപിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് എന്ന വീക്ക് പോയിന്റുകൾ മറ്റൊരാൾക്ക് മനസ്സിലാകും, അതുകൊണ്ടായിരിക്കും നിങ്ങൾ ഒറ്റപ്പെടുന്നത്. ആൻഡ് എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പുകളിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാകുന്നതും മേ ബി നിങ്ങളെക്കുറിച്ചുള്ള ആ ഒരു എന്താ കാര്യങ്ങൾ മൊത്തമായി നിങ്ങളുടെ പേഴ്സൺ മനസ്സിലാവുന്നത് കൊണ്ടാണ്. ഏറെക്കുറെ നിങ്ങൾ ഹൈഡ് ചെയ്തിട്ട് ഈ ഒരു പേഴ്സൺ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ പേഴ്സണിന്റെ വേറൊരു മുഖം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും അങ്ങനെ ഓപ്പണായി പറയുന്ന ആളല്ല, മൊത്തമായി എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അപ്പൊ അവർക്ക് ഇങ്ങനെ ഒരു അർജ് ഉണ്ടാവും, ഇനിയും എനിക്ക് മനസ്സിലാക്കണമല്ലോ, ഇനിയും ഈ ഒരു റിലേഷൻഷിപ്പിൽ ഗ്രോത്ത് ഉണ്ടാവണമല്ലോ എന്ന്. ഫുള്ളി നിങ്ങളെ കുറിച്ച് എല്ലാം മനസ്സിലാക്കി കഴിയുമ്പോഴത്തേക്ക് അവർ പറയും, ഓ ഇത് ഇത്രയല്ലേ ഉള്ളൂ എന്ന്. അപ്പോഴത്തേക്ക് അനാവശ്യ തേർഡ് പാർട്ടി ഇൻഫ്ലുവൻസുകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വരും. ഓപ്പൺ ആകണം, ട്രാൻസ്പെറന്റ് ആകണം എന്നും പറഞ്ഞ് നമ്മുടെ ഐഡന്റിറ്റി അല്ലെങ്കിൽ നമ്മൾ എന്താണ് എന്നത് അവരുടെ കാലിൽ കൊണ്ട് വെക്കുക എന്നതല്ല ഈ ഓപ്പൺ എന്ന് പറയുന്നത്. ഈ നമുക്ക് സ്വന്തമായി സ്റ്റാൻഡ് ഇല്ല, നമ്മൾ നമ്മളെ സ്വന്തമായി ബഹുമാനിക്കുന്നില്ലെങ്കിൽ മറ്റൊരു വ്യക്തി ഒരിക്കലും നമ്മളെ ബഹുമാനിക്കുകയില്ല. അപ്പൊ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് സമയം തരുന്നില്ല, നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഒരു ടവർ മൊമെന്റിലേക്ക് വീണു പോകുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നും എന്നും ഹാർട്ട് ബ്രേക്സ് ആണ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലത്തെ സമയങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാത്ത പല കാര്യങ്ങളും നിങ്ങൾ ഓവറായി അങ്ങോട്ട് കൊടുത്തത് കൊണ്ടായിരിക്കാം എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, ഇതിൽ എത്രത്തോളം നിങ്ങളുമായി റെസൊണേറ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങളുടെ എനർജി ഇതാണെങ്കിൽ കുറച്ച് സൂക്ഷിക്കുക. നിങ്ങൾ വിചാരിക്കുന്ന ഫാന്റസി വേൾഡ് അല്ല ഈ ലോകം. നിങ്ങൾ ഇന്നസെന്റ് ആണ്. വെറുതെ നിങ്ങൾ പിസ്ഡ് ഓഫ് ആയി പോകും. അങ്ങനെ ചെയ്യരുത്. Okay, please guidance energy of the person. Okay, Page of Wands. Maybe നിങ്ങളൊരു ട്രാവൽ റിലേറ്റഡ് അല്ലെങ്കിൽ ഒരു work related or maybe social media related ആയിട്ടുള്ള ഒരു ബന്ധമായിരിക്കാം ഈ ഒരു പേഴ്സണുമായിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വഴിയായിരിക്കാം പലപ്പോഴും ഈ ഒരു പേഴ്സണുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എന്നതാണ് ഇതിനകത്ത് കാണുന്നത്. ഓക്കെ, ഈ ഒരു പേഴ്സൺ ഈ ഒരു അയാളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളും അച്ചീവ് ചെയ്തതായിരിക്കാം, പല കാര്യങ്ങളും മനസ്സിലാക്കിയതായിരിക്കാം, പല സിറ്റുവേഷനിൽ കൂടെ കടന്നു പോയിട്ടുള്ള പ്രവൃത്തി പരിചയം കൂടുതലുള്ള ആളായിരിക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഏജ് ഡിഫറൻസ് ഉണ്ടായിരിക്കാം, ഹ്യൂജ് ഏജ് ഡിഫറൻസ് ഉണ്ടായിരിക്കാം റിലേഷൻഷിപ്പിൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ജീവിതത്തിന്റെ എല്ലാ കടമ്പകളും കടന്നു വന്ന ആളായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കുന്ന രീതിയിലല്ല ചിന്തിക്കുന്നത്, വേറൊരു വിഷനാണ് ഈ ഒരു വ്യക്തിക്കുള്ളത്. അപ്പൊ നമ്മൾ എത്ര തന്നെ അത് തരൂ ഇത് തരൂ എന്ന് പറഞ്ഞാലും ഈ ഒരു പേഴ്സൺ തരാൻ തയ്യാറാവുകയില്ല. Because അയാള് പല ജീവിത പാഠങ്ങളും പഠിച്ച് അയാളുടേതായിട്ടുള്ള ഒരു വിഷനിലൂടെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്നതാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ തൻ്റെതായിട്ടുള്ള ഗുണങ്ങൾക്കും തൻ്റെതായിട്ടുള്ള ഗുണം എന്താണ്, തനിക്ക് എന്താണ് ദോഷം ഉണ്ടാകുന്നതെന്ന് മുന്നേ കണ്ട് അത് മുന്നേ കണ്ട് ക്ലിയർ ചെയ്യാൻ താല്പര്യപ്പെടുന്ന ആളാണ്. എല്ലാത്തിലും ഒരു ബാലൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആളാണ്. അയാൾ നിൽക്കുന്ന സ്ഥലത്തും അയാളുടെ ജോലി സ്ഥലത്തും ഇമോഷനിലും ഒക്കെ എല്ലാം കൂടി മാനേജ് ചെയ്ത് പോകണം. ഒന്നിന് കൂടുതൽ സമയം കൊടുക്കണം, ഒന്നിന് കുറവ് സമയം കൊടുക്കണം, ഒന്നിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം, ഒന്നിന് കുറവ് ഇമ്പോർട്ടൻസ് കൊടുക്കണം എന്ന രീതിയിലല്ല, എല്ലാം ബാലൻസ് ചെയ്യണം. അതായത് ഇച്ചിരി ഇച്ചിരി സമയം നമുക്ക് തരും, ഇച്ചിരി ഇച്ചിരി സമയം ജോലിക്ക് കൊടുക്കും, അങ്ങനെ അങ്ങനെ എല്ലാത്തിനും കൂടി തന്നെ നാലഞ്ചായിട്ട് ഭാഗിച്ച് കുറച്ച് സമയം അവിടെ കുറച്ച് സമയം ഇവിടെ അങ്ങനെ കൊടുക്കുന്ന ആളാണ്. അപ്പൊ നമ്മൾ ഇതിനകത്തുനിന്ന് ഓവർ എക്സ്പെക്ടേഷൻ ശ്രമിച്ചാൽ ചിലപ്പോൾ ഫോഴ്സ് ചെയ്യുമ്പോൾ ഓവർ ടൈം നമുക്ക് തരുമെങ്കിലും കുറെ കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു പേഴ്സൺ ബേർഡൻ അപ്പ് ആയി പോകും. കാരണം ഈ ഒരു പേഴ്സൺ എല്ലാം ഈക്വലി ഷെയർ ചെയ്യണം, ഈക്വലി ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകണം എന്നതാണ് താല്പര്യം. ഈ ഒരു പേഴ്സൺ അത്രത്തോളം തൻ്റെതായിട്ടുള്ള വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളിലും ബാക്കി കാര്യങ്ങളിലും തൻ്റെ റെസ്പോൺസിബിലിറ്റീസിലും വളരെയധികം പാഷനേറ്റ് ആണ് എന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഏഞ്ചൽസ് പ്ലീസ് ഗൈഡൻസ്. ഈ കണക്ഷനിൽ എന്തെങ്കിലും തേർഡ് പാർട്ടി എനർജി ഉണ്ടോ?
ഓക്കെ, എൻ്റെ അഭിപ്രായത്തിൽ പാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള തേർഡ് പാർട്ടി കണക്ഷൻ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തേർഡ് പാർട്ടി കണക്ഷൻ ഉണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ. പക്ഷെ ഈ ഒരു പേഴ്സൺ സത്യം പറഞ്ഞാല് എന്തൊക്കെയോ കള്ളം നിങ്ങൾ പിടിക്കപ്പെടിച്ചതാണോ എന്നൊന്നും അറിയില്ല. ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടിയുടെ അടുത്തേക്ക് പോകാൻ താല്പര്യപ്പെടുന്നില്ല. അല്ലെങ്കിൽ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് എൻഡ് ചെയ്ത് കളയണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ തേർഡ് പാർട്ടി വളരെയധികം ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള ഒരു ഫിഗറാണ്. അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്നാണ് കാണുന്നത്. ഓവറോൾ ഈ ഒരു പേഴ്സൺ സത്യത്തിൽ ഡെത്ത് ആൻഡ് റീബർത്ത്, അതായത് ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അയാളെ കൊണ്ട് അല്ലെങ്കിൽ അവളെ കൊണ്ട് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരു തോന്നൽ അവർക്ക് വരുന്നുണ്ട്. ഓക്കെ, പലപ്പോഴും അവരുടെ ലൈഫിൽ അവർ വളരെയധികം കൺഫ്യൂസ്ഡ് ആണ്. അതായത് ഈ അമിതമായി ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചാലും കൺഫ്യൂസ്ഡ് ആവും. അതായത് പ്രോസും കോൺസും ചിന്തിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ കൺഫ്യൂസ്ഡ് ആവും. അപ്പൊ നിങ്ങളെന്ന് പറയുന്നത് ഓവറായിട്ട് ഇൻവോൾവ് ആയി കൺഫ്യൂസ്ഡ് ആവുന്നു. നിങ്ങളുടെ പേഴ്സൺ എന്ന് പറഞ്ഞാൽ ഒത്തിരി ബാലൻസ് ഉണ്ടാക്കാൻ ശ്രമിച്ച് കൺഫ്യൂസ്ഡ് ആവുന്നു. അതായത് എത്ര സമയം ഇവിടെ കൊടുക്കണം, എത്ര സമയം ഇവിടെ കൊടുക്കണം എന്ന രീതിയിൽ പ്ലാൻ ചെയ്ത് കൺഫ്യൂസ്ഡ് ആകുന്ന പോലെ അതിനകത്ത് കാണുന്നുണ്ട്. പക്ഷെ ഈ ഒരു പേഴ്സന്റെ എനർജി എന്താണെന്ന് വെച്ചാൽ എന്താണെങ്കിലും ഗോ വിത്ത് the flow, മുന്നോട്ട് നമ്മൾ നീങ്ങിയേ പറ്റുകയുള്ളൂ, നമുക്ക് പിന്നോട്ട് വലിയാനൊരു ഇതില്ല എന്ന രീതിയിൽ ചിന്തിക്കുന്നത് കൊണ്ടായിരിക്കാം. ആൻഡ് ഈ പേഴ്സൺ തൻ്റെതായിട്ടുള്ള ഫ്യൂച്ചറിനെ കുറിച്ച് വലിയ രീതിയിൽ ചിന്തിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മോചിതനാകാൻ അല്ലെങ്കിൽ മോചിതയാകാൻ ഈ ഒരു പേഴ്സൺ ട്രൈ ചെയ്യുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. യെസ്, ലോട്ട് ഓഫ് ബൗണ്ടറീസ് മുന്നിലുണ്ടെന്നറിയാം, പക്ഷെ ഗോ വിത്ത് the flow, ഫ്രണ്ടിലോട്ടേ ഞാൻ പോകൂ, ബാക്കിലോട്ട് ഞാൻ പോകില്ല എന്നൊരു ഉറച്ച വിശ്വാസം ഉള്ളത് കൊണ്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിൽ ഇയാൾക്ക് എത്തിച്ചേരാൻ സാധിക്കും, അല്ലെങ്കിൽ ഇവർക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് കാണുന്നുണ്ട്. Okay, angels please guide us. Emotions of this person towards you. ഈ ഒരു പേഴ്സൺ ഈ റിലേഷൻഷിപ്പിൽ വളരെയധികം ക്ലാരിറ്റി തേടാൻ ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ പേഴ്സൺ ഒത്തിരി ഒറ്റപ്പെട്ടിട്ടുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് നിന്ന് മാറി നിന്നപ്പോഴത്തേക്ക് നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ നിങ്ങളുടേതായിട്ടുള്ള വില എന്താണെന്ന്, നിങ്ങളുടെ വാല്യൂ എന്താണെന്നും ഈ ഒരു സന്ദർഭത്തിൽ അയാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. വളരെയധികം മറ്റുള്ളവരെ അട്രാക്ട് ചെയ്യുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ he or she അവർക്ക് ക്ഷാമമില്ല, ആൾക്കാർക്ക് ക്ഷാമമില്ല, നമ്മളെ പോലെ ഒറ്റപ്പെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ പലപ്പോഴും അവര് ഈ ഒറ്റപ്പെടലിന്റെ ഇമോഷനും അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോയാൽ വരുന്ന ഒരു സങ്കടത്തിന്റെ കാഠിന്യതയെക്കുറിച്ചൊന്നും പലപ്പോഴും ഇവർക്ക് അറിയില്ല, ഇവർ മനസ്സിലാക്കില്ല. ഇവർ അവരുടേതായിട്ടുള്ള കാര്യത്തിൽ ലോജിക്കായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്. ഇമോഷണൽ അറ്റാച്ച്മെന്റ്സ് വലിയ രീതിയിൽ ഇവർ വെക്കാറില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ ഒന്ന് ഒറ്റപ്പെട്ട സമയത്ത് ഏറ്റവും കൂടുതൽ ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഉണ്ടായ വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് നിങ്ങളുടെ പേര് അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മ അല്ലെങ്കിൽ നിങ്ങളുടെ മെമ്മറീസ് ആണ് അയാളുടെ മനസ്സിലേക്ക് കയറി വന്നുകൊണ്ടിരുന്നത്.
അതുകൊണ്ട് തന്നെ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ഈ ഒരു പേഴ്സൺ കണ്ടിന്യൂസ്ലി നിങ്ങളുടെ ഫോട്ടോയിൽ നോക്കി സംസാരിക്കുന്ന ഒരു ഇത് കാണുന്നുണ്ട്. ഈ പേഴ്സൺ മോർ ഓവർ ഐസൊലേറ്റഡ് ആയിട്ടിരിക്കുകയാണ്. താൻ എന്തൊക്കെയോ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റെഗ്രറ്റ് ചെയ്യുന്ന ഒരു രീതിയിലാണ് ഈ ഒരു പേഴ്സൺ കാണുന്നത്. ഓക്കെ, മുന്നോട്ടേക്ക് മൂവ് ഫോർവേഡ് ചെയ്യണം, ഇനിയെങ്കിൽ നിങ്ങളുടെ ആവശ്യം ഉണ്ടാകും എന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നു. ലുക്ക്, ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഇഷ്ടമുണ്ട്, പക്ഷെ മോർ ഓവർ മുന്നോട്ട് നീങ്ങണമെങ്കിൽ നിങ്ങളുടെ ഒരു ഹീലിംഗ് എനർജി അവരുടെ കൂടെ വേണമെന്ന രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ കൊണ്ട് അവർക്ക് ഗുണമുണ്ട്, അവരുടെ ഫ്യൂച്ചറിൽ നിങ്ങളെ കൊണ്ട് ആവശ്യവുമുണ്ട് കൈൻഡ് ഓഫ് രീതിയിലാണ് ഇരിക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു തേർഡ് പാർട്ടി അത്രത്തോളം സെർവ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെക്കാൾ കൂടുതൽ സെർവ് ചെയ്യും എന്ന് വിചാരിച്ച ആ ഒരു പാർട്ടി ഈ ഒരു പേഴ്സണെ ഡിറ്റാച്ച്ഡ് ആയിട്ടാണ് പോകുന്നത്, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ ഈ ഒരു പേഴ്സണ് ഗുണം ചെയ്തില്ല എന്നതായിരിക്കാം സത്യം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് ഈവൻ തിരിച്ചു വന്നതാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് ടൈഡ് അപ്പ് ആയിരിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട്. പക്ഷെ നിങ്ങളോട് ചെയ്ത തെറ്റിന്റെ ഗിൽട്ട് ഫീലിംഗ് ഈ പേഴ്സണ് വളരെയധികം ഉണ്ട്. പിന്നെ ഒത്തിരി വറീസ് ഉണ്ട്. ഇനിയും ഞാൻ ഫൈറ്റ് ചെയ്യോ, ഇനിയും ഒരു സിറ്റുവേഷൻ മോശമാക്കുമോ എന്നൊരു രീതിയിലുള്ളൊരു, അല്ലെങ്കിൽ ഞാൻ കാണിച്ചതൊക്കെ തെറ്റാണ്, ഇനിയും ഞാൻ ഇതുപോലെ ചെയ്യാൻ പാടില്ല, ഈവൻ ഇനിയും ഞാൻ ഇതേ ഒരു സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുമെങ്കിൽ ഞാൻ ദൂരെ മാറി നിൽക്കാം, ഞാൻ നല്ലൊരു രീതിയിൽ ആലോചിച്ചിട്ട് മുന്നോട്ട് പോകാം. പലവട്ടം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്ത് സോറി പറയാൻ വന്നിട്ട് സ്വയമേ സ്റ്റോപ്പ് ചെയ്ത് പിന്മാറിയതായിട്ടാണ് എനിക്കിതിനകത്ത് കാണുന്നത്. Because sorry പറഞ്ഞാൽ അയാൾ എന്തായാലും ഒരു തെറ്റ് ചെയ്തു എന്ന് അയാളുടെ മനസ്സിലും ഇരിക്കും, നിങ്ങളുടെ മനസ്സിലും ഇരിക്കും. അപ്പൊ അയാളൊരു തെറ്റുകാരനായി പോകും എന്നൊരു രീതിയാണ്. അതുകൊണ്ട് തന്നെ സോറി പറയാതെ ഇതിൽ നിന്ന് മൂവ് ആയാലോ ഓടിക്കളഞ്ഞാലോ എന്ന രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ലോജിക്കലി ചിന്തിക്കുമ്പോൾ നിങ്ങളുടെ ആവശ്യം അയാൾക്ക് ഫ്യൂച്ചറിലും ഉള്ളത് കൊണ്ട് വീണ്ടും ഈ ഒരു പേഴ്സൺ ഈ ഒരു കണക്ഷന് ഗ്രോത്ത് ഉണ്ടാവും, ഡെവലപ്മെന്റ് ആവും, let's try ഒരു ന്യൂ ബിഗിനിങ് എന്ന രീതിയിൽ തിരിച്ചു വരുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് യുണൈറ്റ് ചെയ്യാൻ താല്പര്യപ്പെടുന്നുണ്ട്. And whatever the third party situation, അത് ഈ പേഴ്സണ് ഗുണം ചെയ്യുന്നില്ല, ഇല്ലെങ്കിൽ ഭാവിയിൽ ഈ പേഴ്സൺ എടുത്തു വച്ചിരിക്കുന്ന ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇയാൾക്ക് ഗുണമുണ്ടാക്കാൻ പോകുന്നില്ല, അത് അയാൾ റിയലൈസ് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിങ്ങളെ തിരിച്ചു വിളിക്കാൻ ശ്രമിക്കുകയാണ്, നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ഈ പേഴ്സൺ ശ്രമിക്കുകയാണ് എന്നതാണ് അതിനകത്ത് കാണുന്നത്. Okay, angels please guide us. Emotions of this person. Yes, തന്റെ ജീവിതത്തിൽ ചോയ്സസ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ആ ഒരു ചോയ്സിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വ്യക്തി നിങ്ങളാണെന്ന് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സന്റെ ജീവിതത്തിൽ ലൈറ്റ് കൊണ്ടുവരാൻ നിങ്ങൾക്കാണ് സാധിക്കുന്നത് എന്ന് ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സോ ഇപ്പൊ ചോയ്സസ് ഉണ്ടാക്കുന്നുണ്ട്. എന്തിനാണ് ചോയ്സസ് ഉണ്ടാക്കുന്നത്? തന്റെ ജീവിതത്തിൽ തന്റെ ഫ്യൂച്ചറിൽ സ്റ്റെബിലിറ്റി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ അയാൾ ഈ ഒരു ചോയ്സ് എടുക്കുന്നത് എന്ന് കാണുന്നത്. ഈ ഒരു പേഴ്സണ് എൻ്റെ അഭിപ്രായത്തിൽ സം കൈൻഡ് ഓഫ് എൻലൈറ്റ്മെന്റ് അല്ലെങ്കിൽ സ്പിരിച്വൽ അവേക്കനിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് അവേക്കനിങ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്ന് കാണുന്നുണ്ട്. Please guide us. Materialistic awakening എന്ന് ഞാൻ ഉദ്ദേശിച്ചത് കൂടുതൽ കാശ് വേണമെന്നോ കൂടുതൽ സ്റ്റെബിലിറ്റി വേണമെന്നോ ആയിരിക്കാം എന്നാണ് എനിക്ക് കാണുന്നത്. Angels please guide us. ഈ ഒരു പേഴ്സൺ പല തേർഡ് പാർട്ടി സിറ്റുവേഷനും വളരെയധികം അഡിക്റ്റഡ് ആയിരുന്നു എന്നതാണ് ഇതിനകത്ത് കാണുന്നത്.
പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളാണ് ഈ ഒരു പേഴ്സന്റെ ഡെസ്റ്റിൻഡ് ആയിട്ടുള്ള വ്യക്തി. സോൾമേറ്റ് ആണ് മറ്റതാണെന്നൊക്കെ പറഞ്ഞ് പലവരുടെയും പിറകെ പോയിട്ടുണ്ടെങ്കിലും അവിടെ ഒരു കൺക്ലൂഷൻ ഈ ഒരു വ്യക്തിക്ക് കിട്ടാത്തത് കൊണ്ട് തന്നെ തനിക്ക് ഒത്തിരി ഹിഡൻ ആയിട്ടുള്ള ഫീലിങ്സ് വരികയും നമ്മുടെ അടുത്തേക്ക് വരേണ്ട ഒരു അർജി ഒരു പേഴ്സണ് തോന്നുകയും ചെയ്തു എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഏതെങ്കിലും വിധേന നമ്മളടുത്ത് റീച്ച് ഔട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. Because എന്തോ അറിയില്ല, നിങ്ങളുടെ ലവ് തന്നെയാണ് വേർത്ത് എന്നവർക്ക് മനസ്സിലായി, നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് വേർത്ത് എന്നവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ അവർക്കൊരു സെക്കൻഡ് ചാൻസ് കൊടുക്കണം എന്നൊരു രീതിയിലും നിങ്ങൾ അവർക്കൊരു ഫൊർഗീവ്നെസ് കൊടുക്കണം എന്ന രീതിയിലും ചിന്തിക്കുന്നതായിട്ടാണ് എനിക്ക് ഇതിനകത്ത് മനസ്സിലാവുന്നത്. ആൻഡ് കുറച്ചും കൂടി അവരുടെ ജീവിതത്തിൽ ബാലൻസ് ഉണ്ടാക്കാനും അവർ ചിന്തിച്ച കാര്യങ്ങൾ തെറ്റാണെന്നും അല്ലെങ്കിൽ പലതും അവർ ചിന്തിച്ചുണ്ടാക്കിയതാണെന്നും അങ്ങനെയൊന്നും ഇല്ലെന്നും ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. ആൻഡ് ഈ ഒരു കണക്ഷനിൽ കുറച്ചും കൂടി ഒരു ലോയൽ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു സപ്പോർട്ടീവ് റിലേഷൻഷിപ്പ് ഉണ്ടാക്കണം എന്നൊരു രീതിയിൽ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാനും തിരിച്ച് ജോയിൻ ആവാനും ശ്രമിക്കുന്നതായിട്ട് ഇതിനകത്ത് കാണുന്നുണ്ട്. പലപ്പോഴും ഇവർ ഇവരുടേതായിട്ടുള്ള അഡ്വാൻറ്റേജസിന് വേണ്ടി നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങളെ പുറത്തെവിടെയോ എബ്രോഡിലേക്കോ എവിടെയോ വരാൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുമായി ഒരു ഡേറ്റിങ്ങിന് പോകാൻ അല്ലെങ്കിൽ ഒരു ന്യൂ ബിഗിനിങ് തുടങ്ങാൻ വേണ്ടിയിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്, ന്യൂ ബിഗിനിങ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ നിങ്ങളുമായിട്ട് കുറച്ച് ദൂരേക്ക് പോകാൻ, അല്ലെങ്കിൽ ഒരു യാത്ര പോകാൻ, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി സെറ്റിൽ ആകാൻ, അല്ലെങ്കിൽ ഈ നിങ്ങളിപ്പോ നിൽക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളെ നിർത്താൻ ഈ ഒരു വ്യക്തിക്ക് താല്പര്യമില്ല, നിങ്ങൾ ഇവിടെ നിന്ന് ഓടിക്കണം എന്നൊരു രീതിയിൽ ചിന്തിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. What ever it is, ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാനും ഒരു ന്യൂ ബിഗിനിങ്ങിനും ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ റീസൺ നിങ്ങളുടെ അടുത്ത് നിന്ന് മാറി നിന്നപ്പോഴത്തേക്ക് നിങ്ങളുടെ വില ഈ ഒരു പേഴ്സണ് മനസ്സിലായിട്ടുണ്ടായിരിക്കണം. സോ ഫ്യൂച്ചറിൽ പോസിറ്റീവായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനും ഉള്ള ഒരു പുതിയൊരു പ്ലാനുമായിട്ടായിരിക്കാം ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് എന്നാണ് എനിക്ക് കാണുന്നത്. പക്ഷെ നിങ്ങൾ കുറച്ച് ട്രിക്കി ആയിട്ടിരിക്കുക, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യവും നിങ്ങളുടേതായിട്ടുള്ള സ്റ്റെബിലിറ്റിയും നോക്കുക. Because എപ്പോഴും ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നത് ശരിയല്ല. അയാളിൽ ഡിപ്പെൻഡന്റ് ആണ് നമ്മളെന്ന് തോന്നിക്കഴിഞ്ഞാൽ അയാൾ നമ്മളെ ചവിട്ടി താഴ്ത്തും. സോ സൂക്ഷിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you so much. അപ്പൊ നിങ്ങൾക്ക് ഫർദർ മോർ നിങ്ങളുടെ പേഴ്സണലൈസ്ഡ് റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം വാട്സപ്പിൽ താഴെ എഴുതി കാണിക്കുന്ന നമ്പറിൽ. പിന്നെ ഒരു വീഡിയോ ആയിട്ട് കാണാമായിരിക്കും. Bye bye.